തോറ്റെന്നുറപ്പിച്ചവർ ഇന്റർവെല്ലിന് ശേഷം നായകരായി ഉയർത്തുവരും. എല്ലാം തീർന്നെന്ന് കരുതുമ്പോൾ ക്ലൈമാക്സിൽ മാസ് എൻട്രികൾ സംഭവിക്കും. ഏത് സമയത്തും ഒരു ട്വിസ്റ്റും കാമിയോയും നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടേയിരിക്കണം. ഒരു പ്രീമിയർ ലീഗ് മത്സരത്തിന്റെ കിക്ക് നൽകാൻ ഒരു ത്രില്ലർ സിനിമയ്ക്ക് പോലുമാകുമോ എന്ന് സംശയമാണ്. പ്രീമിയർ ലീഗിന്റെ വീക്ക് ട്വന്റി ഫോറിൽ നാം കണ്ടത് അഡ്രിനാലിനെ തിളപ്പിക്കുന്ന ഉഗ്രൻ പോരാട്ടങ്ങളാണ്. ഒന്ന് കണ്ണോടിക്കുക. Old Trafford, the theatre of dreams. ഈ വാചകത്തെ ഒരിക്കൽ കൂടി അടയാളപ്പെടുത്തുന്ന ഐക്കോണിക് മൊമെന്റുകളാണ് ഓൾഡ് ട്രാഫോർഡിൽ ഇന്നലെ കണ്ടത്. എൺപത്തിയഞ്ച് മിനിറ്റുകൾ വരെ യുണൈറ്റഡ് രണ്ട് ഗോളുകൾക്ക് മുന്നിൽ നിന്നൊരു മത്സരം. പക്ഷേ എൺപത്തിയഞ്ചാം മിനിറ്റിൽ ഹാരി മഗ്വയറിലൂടെ കിട്ടിയ പെനൽറ്റി റൗൾ ഹിമെനസ് ഗോളാക്കി മാറ്റിയപ്പോൾ അത് രണ്ടേ ഒന്നായി മാറി. എങ്കിലും വിജയിച്ചു കയറാമെന്ന പ്രതീക്ഷയിൽ യുണൈറ്റഡ് പ്രതിരോധം പണിയെടുത്തുകൊണ്ടിരിക്കവെയാണ് തൊണ്ണൂറ്റിയൊന്നാം മിനിറ്റിൽ കെവിൻ ബോക്സിന്റെ എഡ്ജിൽ ഇടതുഭാഗത്തു നിന്നും ഒരു ഷോട്ട് വളച്ചിറക്കിയത്. അതുവരെ പതറാതെ കോട്ടകാത്ത സെന്നെ ലാമൻസിനും അത് നോക്കി നിൽക്കാനേ ആയുള്ളൂ. ആരവങ്ങൾക്ക് ശേഷം ഓൾഡ് ട്രാഫോർഡ് നിശബ്ദമായ സമയം. പക്ഷേ യുണൈറ്റഡ് ആരാധകരുടെ നിരാശക്കും ഫുള്ളാമിന്റെ കമ്പാക്കിനും മൂന്ന് മിനിറ്റിന്റെ ആയുസ് മാത്രം. ത്രസിപ്പിക്കുന്നൊരു ഫെർഗി ടൈം വരാനുണ്ടെന്ന് യുണൈറ്റഡ് ആരാധകർ പോലും കരുതാനിടയില്ല. വലതുവശത്തുനിന്നും പണിപ്പെട്ടോടിയ ബ്രൂണോ ഫെർണാണ്ടസ് നീട്ടിക്കൊടുത്ത പന്ത് സ്വീകരിച്ച ഷെസ്കോ ഒന്ന് വട്ടം കറങ്ങി വലതുമൂലയിലേക്കൊരു വെടിയുണ്ട തൊടുക്കുകയാണ്. ഈ ടീമിൽ യുണൈറ്റഡ് ഡി എൻ എ ഉണ്ട് എന്ന് ഓരോ ആരാധകരും ഒരിക്കൽ കൂടി ഉറപ്പിച്ച നേരം. കുഞ്ഞയും ലാമൻസും എംബ്യൂമോയും അടക്കം ഈ സീസണിൽ വന്നവരെല്ലാം മിന്നിത്തിളങ്ങുമ്പോൾ നിറം മങ്ങിയെന്ന് പേരുകേട്ടവനാണ് ഷെസ്കോ. ആ ഷെസ്കോ ഉയർന്നു ചാടുമ്പോൾ യുണൈറ്റഡ് ആരാധകർ അനുഭവിച്ചത് പീക്ക് സാറ്റിസ്ഫാക്ഷനാണ്. മൈക്കൽ കാരിക്കിന് തുടർച്ചയായ മൂന്നാം വിജയം, നാൽപ്പത്തിയൊന്ന് പോയിന്റുമായി ടോപ്പ് ഫോറിലും സ്പോട്ട് ഉറപ്പിച്ചു. വിജയത്തിൽ യുണൈറ്റഡ് ആരാധകർ നന്ദി പറയേണ്ട ഒരാൾ കസമിറോയാണ്. സീസണോടെ ക്ലബ്ബ് വിടുമെന്ന് പറയുന്ന കസമിറോ യുണൈറ്റഡ് കുപ്പായത്തിൽ നടത്തിയത് മറ്റൊരു മാസ്റ്റർ ക്ലാസ്. ഹെഡർ ഗോളും നോ ലുക്ക് അസിസ്റ്റും ടാക്കിളുകളും അടക്കം നൽകിയാണ് കസമിറോ തിരിഞ്ഞു നടന്നത്. മറ്റൊരാൾ മഥേവൂസ് കുന്യ തന്നെ. ടൈറ്റ് ആംഗിളിൽ നിന്നൊരു വെടിയുണ്ട വായിച്ച കുന്യ തന്റെ റേഞ്ച് ഒരിക്കൽ കൂടി തെളിയിച്ചു. ബ്രൂണോ ഫെർണാണ്ടസും കോബി മൈനുവും കാരിക്കിന്റെ ഫോർമേഷനിൽ തന്റെ സ്വതസിദ്ധമായ താളം വീണ്ടെടുക്കുകയും ചെയ്തു. റൂബൻ അമോറിമിന് തുടർച്ചയായ രണ്ട് ജയങ്ങൾ നേടാൻ മാസങ്ങൾ വേണ്ടി വന്നെങ്കിൽ കാരിക്കിന് മൂന്ന് തുടർ ജയങ്ങൾക്ക് വേണ്ടി വന്നത് ദിവസങ്ങൾ മാത്രം. ഫെബ്രുവരി ഏഴിന് ടോട്ടനം, പതിനൊന്നിന് വെസ്റ്റ് ഹാം എന്നിവരാണ് യുണൈറ്റഡിന്റെ ഇനിയുള്ള എതിരാളികൾ. യൂറോപ്പിലോ മറ്റു ടൂർണമെന്റുകളിലോ കളിക്കേണ്ടതില്ലാത്തതിനാൽ പൂർണ്ണമായും ലീഗിൽ കോൺസെൻട്രേറ്റ് ചെയ്യാമെന്നതാണ് യുണൈറ്റഡിന്റെ അഡ്വാൻറ്റേജ്. സ്റ്റാറ്റ്സോ പ്ലെയർ മാപ്പോ ഒന്നും നോക്കേണ്ട, കാരിക്കിന്റെ വരവോടെ താരങ്ങളുടെ വർക്ക് റേറ്റും ട്രസ്റ്റും കൂടിയെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ ഏതൊരാൾക്കും മനസ്സിലാകും. ഓൾഡ് ട്രാഫോർഡിൽ മാത്രമല്ല, സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ നിന്നും നല്ല വാർത്തകൾ കേട്ടു തുടങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫിൽ രണ്ട് ഗോളിന് പിന്നിൽ നിന്ന സ്വന്തം കാണികളുടെ കൂവലേറ്റൊരു മത്സരമാണ് രണ്ടാം പകുതിയിൽ റൊസനിയറും കുട്ടികളും തിരിച്ചു പിടിച്ചത്. ഹാഫ് ടൈമിൽ കോച്ച് കൊണ്ടുവന്ന Wesley Fofana, Marc Cucurella, Joao Pedro സഖ്യം കളിയെ അടിമുടി മാറ്റിമറിച്ചു. അൻപത്തിയേഴാം മിനിറ്റിൽ ജാവോ പെട്രോ ആദ്യ ഗോൾ തൊടുക്കുമ്പോൾ അതിന് ക്രോസ് കൊടുത്തത് ഫൊഫാന. രണ്ടാം ഗോൾ നേടിയത് മറ്റൊരു സബ്സ്റ്റിറ്റ്യൂട്ടായ കുക്കുറയ.
ഇഞ്ചുറി ടൈമിനൊടുക്കം സ്റ്റാഫോർഡ് ബ്രിഡ്ജിനെ പൂരപ്പറമ്പാക്കി എൻസോ ഫെർണാണ്ടസ് ഗോൾ നേടുമ്പോൾ അതിന് അസിസ്റ്റ് ഒരുക്കിയതും ജാവോ പെട്രോ തന്നെ. റൊസനിയറിനൊപ്പം CHELSEA തുടർച്ചയായ ആറാം മത്സരമാണ് ഈ വിജയിക്കുന്നത്. ടൈറ്റിൽ ചാലഞ്ചെല്ലാം ഉപേക്ഷിച്ച CHELSEA അന്തസ്സോടെ ലീഗ് ഫിനിഷ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. ദിവസങ്ങൾക്ക് മുമ്പ് ചാമ്പ്യൻസ് ലീഗിൽ നാപ്പോളിക്കെതിരെ CHELSEA വിജയിക്കുന്നതും കംബാക്കിൽ തന്നെയാണ്. അന്ന് രണ്ടേ ഒന്നിന് പിന്നിൽ നിന്ന മത്സരം ജാവോ പെട്രോയുടെ ഗോളുകളിൽ CHELSEA മൂന്നേ രണ്ടിന് പിടിച്ചെടുക്കുകയായിരുന്നു. തുടർ കംബാക്ക് വിജയങ്ങളിലൂടെ റൊസനിയോർ ആരാധകർക്കും പ്രിയപ്പെട്ടവനായിട്ടുണ്ട്. മിഡ് സീസണിൽ വരുന്നൊരു മാനേജർക്ക് ടീമിനെ കൊണ്ടുപോകുക എന്നത് ഒട്ടും എളുപ്പമല്ല. അങ്ങനെ നോക്കുമ്പോൾ റൊസനിയോർ ഇപ്പോൾ നൽകുന്ന റിസൾട്ടുകളിൽ CHELSEA മാനേജ്മെന്റും തൃപ്തരാണ്. ഫെബ്രുവരി നാലിന് ഇ എഫ് എൽ കപ്പ് സെമിയിൽ ആഴ്സണൽ, ഏഴിന് വോൾഫ്സിനെതിരെ ലീഗിൽ, പതിനാലിന് ഹൾ സിറ്റിക്കെതിരെ എഫ് എ കപ്പിൽ എന്നിങ്ങനെ തിരക്കേറിയ ഷെഡ്യൂൾ ചെൽസിക്കുണ്ട്. പക്ഷേ ബിഗ് ടീമുകൾക്കെതിരെ CHELSEA എങ്ങനെ പെർഫോം ചെയ്യുമെന്ന് കണ്ടറിയണം. മാർച്ചിലും ഏപ്രിലിലും ചെൽസിക്ക് കടുത്ത പോരാട്ടങ്ങളാണ്. Arsenal, Aston Villa, Newcastle, Everton എന്നിവർ മാർച്ചിലും സിറ്റി, യുണൈറ്റഡ് എന്നിവരുമായി ഏപ്രിലിലും മത്സരങ്ങളുണ്ട്. അഥവാ ടോപ്പ് ഫോറിൽ നിൽക്കണമെങ്കിൽ തന്നെ ചെൽസിക്ക് കഠിനമായ കടമ്പകൾ താണ്ടേണ്ടതുണ്ട്. ഇനി ആൻഫീൽഡിലേക്ക് വന്നാലോ? ചാമ്പ്യൻസ് ലീഗിലെ ഗോളടിമേളം ചെങ്കുപ്പായക്കാർ പ്രീമിയർ ലീഗിലേക്കും കൊണ്ടുവന്നിരിക്കുന്നു. പൊതുവെ LIVERPOOL ഇനോട് കട്ടക്ക് നിൽക്കുന്നവരാണ് ന്യൂകാസിൽ യുണൈറ്റഡ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ മൂന്നേ മൂന്നിന് LIVERPOOL ഇനെ പിടിച്ചുകെട്ടിയ ന്യൂകാസിൽ ഇ എഫ് എൽ കപ്പ് ഫൈനലിൽ LIVERPOOL ഇനെ തോൽപ്പിക്കുന്നതും കണ്ടു. ഈ സീസണിന്റെ ആദ്യത്തിൽ സെന്റ് ജെയിംസസ് പാർക്കിൽ പത്ത് പേരുമായി ന്യൂകാസിൽ യുണൈറ്റഡ് പൊരുതിയതും എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. പക്ഷേ ശനിയാഴ്ച ആൻഫീൽഡിൽ വെച്ച് LIVERPOOL ഉഗ്രരൂപം പുറത്തെടുത്തു. മത്സരത്തിന്റെ ആദ്യ മിനിറ്റുകളിൽ നന്നായി കളിക്കുകയും ആന്റണി ഗോർഡന്റെ ഗോളിൽ മുന്നിലെത്തുകയും ചെയ്ത ന്യൂകാസിലിനെ ഹ്യൂഗോ എക്കിറ്റിക്കെ വന്ന് ചാരമാക്കി കളഞ്ഞു. നാൽപ്പത്തി ഒന്നാം മിനിറ്റിൽ നേടിയ ആദ്യ ഗോളിന് ഫ്ലോറിയൻ വിർട്സിന്റെ മാജിക്കൽ ടച്ച് ഉണ്ടായിരുന്നുവെങ്കിൽ നാൽപ്പത്തി മൂന്നാം മിനിറ്റിൽ നേടിയ രണ്ടാം ഗോൾ എക്കിറ്റിക്കേക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അറുപത്തിയാറാം മിനിറ്റിൽ സലാഹിൽ നിന്നും പന്ത് വാങ്ങി ഗോൾ നേടിയ ഫ്ലോറിയൻ വിർട്സ് തന്നിൽ ഒരു സംശയവും ഇനി വേണ്ടെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചു. വിർട്സ് എക്കിറ്റിക്കെ സഖ്യം ക്ലിക്ക് ചെയ്തു തുടങ്ങിയത് സ്ലോട്ടിന് നൽകുന്ന ആശ്വാസം ചെറുതല്ല. ഏറെക്കാലം ഫോമില്ലാത്തതിനെക്കുറിച്ച് വിമർശനം കേട്ട ഇബ്രാഹിമ കൊനാറ്റ ഡിഫൻസിലെ കോൺട്രിബ്യൂഷനൊപ്പം ഒരു ഗോളും നേടി. മറ്റൊരു രസകരമായ കഥ എന്താണെന്ന് വെച്ചാൽ ആൻഫീൽഡിൽ ന്യൂകാസിൽ ഒരു മത്സരം ഏറ്റവും അവസാനമായി വിജയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ആണെന്നാണ്. പ്രീമിയർ ലീഗിൽ ഒരു ടോപ്പ് ഫോർ ഫിനിഷ് ലക്ഷ്യമിടുന്ന LIVERPOOL ചാമ്പ്യൻസ് ലീഗിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് സാധ്യതകൾ. ഫെബ്രുവരി എട്ടിന് ലീഗിൽ അടുത്ത മത്സരം മാഞ്ചസ്റ്റർ സിറ്റിയുമായാണ്. LIVERPOOL ഇന്റെ പ്രോഗ്രസ് എത്രത്തോളമുണ്ടെന്ന് അന്നറിയാം. പ്രീമിയർ ലീഗിലും ചാമ്പ്യൻസ് ലീഗിലും ഒന്നാം സ്ഥാനം. പോയ വർഷം LIVERPOOL ഏറെക്കാലം അലങ്കരിച്ചിരുന്ന ആ സ്ഥാനത്തിന് ആഴ്സണലാണ്. യുണൈറ്റഡിനോടച്ച ഷോക്കിംഗ് ഡിഫീറ്റിന് ശേഷം വിജയമില്ലാത്ത മൂന്ന് മത്സരങ്ങൾക്ക് ശേഷവും എലാൻഡ് റോഡിൽ ഗണ്ണേഴ്സ് ഉണർന്നെണീറ്റ വാരമാണിത്. ചാൻസിലും ചാൻസ് ക്രിയേഷനിലും ക്ലിയർ ഡോമിനന്റായ ഒരു വിൻ. മാർട്ടിൻ സുബിമെൻഡി, വിക്ടർ യോക്കരസ് എന്നിവർക്കൊപ്പം നാനി മദ്വക്ക, ഗബ്രിയൽ ജീസസ്, ഗബ്രിയൽ മാർട്ടിനെല്ലി എന്നിവരും തിളങ്ങിയത് ഗണ്ണേഴ്സിന് പുതുണർവ് നൽകുന്നു. എന്നാൽ അവർക്കതിലേറെ സന്തോഷം സിറ്റിയെ ടോട്ടനം സമനിലയിൽ കുരുക്കിയതാണ്.
പ്രൈം സിറ്റിയാണെങ്കിൽ തങ്ങളുടെ ഒന്നാം സ്ഥാനം എന്നേ ഇളകേണ്ടതാണെന്ന് ഗണ്ണേഴ്സ് ആരാധകർക്കറിയാം. പക്ഷേ സിറ്റി അതിനേക്കാൾ കിതക്കുന്നതാണ് അവർക്കാശ്വാസം. അവസാന അഞ്ച് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ നിന്നും ഒരു വിജയം മാത്രമാണ് സിറ്റിക്കുള്ളത്. അല്ലെങ്കിൽ ഗണ്ണേഴ്സിന്റെ ഒന്നാം സ്ഥാനത്തിന് എന്നോ ഇളക്കം തട്ടേണ്ട നേരമായി. ബ്രൻഫോർഡിനോടും തോറ്റതോടെ ആസ്റ്റൺ വില്ലയും ഒരു ടൈറ്റിൽ ചാലഞ്ചിനുള്ള ആരോഗ്യമില്ലെന്ന് തെളിയിച്ചിട്ടുണ്ട്. അഥവാ ഗണ്ണേഴ്സിന് ഇനി ചെയ്യാനുള്ളത് സ്വന്തം മനസ്സിനെ വിജയിക്കുക എന്നത് മാത്രമാണ്. ടോപ്പ് ഫോർ സ്പോട്ട് ഉറപ്പിക്കാൻ ഇക്കുറി കടുത്ത പോരാട്ടം തന്നെ നടക്കുമെന്നുറപ്പ്.